പതിവ് പോലെ തന്റെ ലഗേജുമെടുത്ത് കൊറിയർ ജീവനക്കാരനായ രാഹുൽ തന്റെ അഡ്രസ്സുകളിലേക്ക് പാർസൽ എത്തിക്കുകയായിരുന്നു. അന്നേ ദിവസം വൈകുന്നേരമായിരുന്നു അത് സംഭവിച്ചത്. സിറ്റിയിൽ നിന്ന് കുറച്ച് അകത്തേക്ക് ഒരു വലിയ കൊട്ടാരമുണ്ടായിരുന്നു. അവിടെയായിരുന്നു രാഹുലിന് അവസാനമായി പാർസൽ എത്തിക്കേണ്ടത്. അവൻ ആ വീടിന്റെ ചുറ്റുപാടും ഒന്ന് നോക്കി. അവനത് വളരെയധികം അപരിചിതമായി തോന്നി. കോളിംഗ് ബെൽ അടിച്ചിട്ടും ആരും തന്നെ വരാത്തത് കൊണ്ട് തന്നെ അവൻ ആ വീടിന്റെ നാല് പുറവും ഒന്ന് ചെക്ക് ചെയ്തു. തിരിച്ച് മുൻവശത്തെത്തിയപ്പോഴേക്കും മുൻവശത്തെ വാതിലുകൾ തുറന്നു കിടന്നിരുന്നു. അവൻ പതിയെ അകത്തേക്ക് കയറി. വളരെയധികം ഭീകരമാണവസ്ഥ. പെട്ടെന്നൊരു അശരീരി കേട്ടു. ആ കയ്യിലുള്ള പാർസൽ തുറന്നു നോക്ക്. അവൻ വളരെയധികം ഭയത്തോടെ അത് തുറന്നു നോക്കി. അതിലതാ തന്റെ തന്നെ ഫോട്ടോ. ഇന്നത്തെ എന്റെ അതിഥി നീയാണ്. അതോടുകൂടി ആ വലിയ വീടിന്റെ വാതിലുകൾ കൊട്ടിയടഞ്ഞു.